Hello guys, welcome by my channel. ഞാൻ കിടിലൻ കിടുക്കാച്ചായിട്ടുള്ള ബെറിയപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബെറിയപ്പിൻ്റെ റെസിപ്പിയാണ്. കൂടാതെ അതിനകത്ത് സ്പെഷ്യലായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് ഇതേപോലെ ഒരു ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ കുപ്പിയുടെ വാവട്ടവും അതിൻ്റെ അടിഭാഗവും കണ്ടിച്ച് കളഞ്ഞ് ഇതേപോലത്തെ ഒരു ഗ്ലാസ് രൂപേണ ഇതേപോലെ എടുക്കുക. ഞാൻ ഇതിനകത്ത് ബ്ലൂബെറി ചേർക്കുന്നുണ്ട്. ബ്ലൂബെറി യോഗട്ടാണ് ഇത്. കെലോട്ട്സിൻ്റെ ഓട്സാണ്. ഇതിനകത്ത് നട്ട്സും ബദാമും പിസ്തായും ഒക്കെ അടങ്ങിയിരിക്കുന്ന മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഓട്സ് ഓട്സാണ്. കൂടാതെ ഇതിനകത്ത് റസ്ബെറിയും ബ്ലാക്ക്ബെറിയും കൂടെ മിക്സ് ചെയ്ത ഒരു യോഗട്ടാണ്. സ്ട്രോബെറിയുടെ ഐസ്ക്രീം സ്ട്രോബെറിയുടെ ഐസ്ക്രീമിൽ വനില ഐസ്ക്രീം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ സ്ട്രോബെറിയുടെ ഐസ്ക്രീമാണ് എടുത്തിരിക്കുന്നത്. പ്ലെയിൻ യോഗട്ടും എടുത്തിട്ടുണ്ട്. ഫ്രഷ് യോഗട്ടാണ് എടുത്തിരിക്കുന്നത്. ആപ്പിള് ചെറുതായി കട്ട് ചെയ്തത്, തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തത്. കോൺഫ്ലെക്സ് കോൺഫ്ലെക്സ് ഗ്രേപ്സ്, പുളിയില്ലാത്ത ഗ്രേപ്സ് ആണ് എടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള ഗ്രേപ്സ് എടുക്കുക. കൂടാതെ ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് റൂഹബ്സയുടെ സിറപ്പാണ്. റൂഹബ്സയുടെ സിറപ്പ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തികച്ചും അത് ഓപ്ഷണലാണ്. ആദ്യം നമുക്ക് അതിനകത്ത് കോൺഫ്ലെക്സ് അതിൽ ഫില്ല് ചെയ്യാം. ഫസ്റ്റ് ലെയർ ഞാൻ കോൺഫ്ലെക്സ് ആണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പ്ലെയിൻ യോഗട്ട് അതിൽ ചേർത്തു. അധികം പുളിയില്ലാത്ത യോഗട്ടാണ്. പിന്നീട് ബ്ലാക്ക്ബെറി യോഗട്ട് ചേർത്തു. തേർഡ് ലെയർ ബ്ലാക്ക്ബെറി യോഗട്ടാണ്. ഫോർത്ത് ലെയർ റൂഹബ്സയുടെ ഒരല്പം സിറപ്പും അതിലോട്ട് മിക്സ് ചെയ്തു. റസ്ബെറിയും ബ്ലാ ബ്ലാക്ക്ബെറിയും കൂടെ മിക്സ് ചെയ്ത യോഗട്ടും അതിനുശേഷം ചേർത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബെറീസിൻ്റെ യോഗട്ട് വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. പിന്നീട് ഫ്രൂട്ട്സുകളെല്ലാം അതിൻ്റെ മുകളിലായിട്ട് ലാസ്റ്റ് ലെയറായിട്ട് ഫില്ല് ചെയ്തു. കോൺഫ്ലെക്സ് ഫില്ല് ചെയ്തു.
അതിനുശേഷം മിക്സ്ഡ് ആയിട്ടുള്ള ഓട്സ് അതിലോട്ട് ചേർത്തു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബെറിയപ്പിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. പതുക്കെ മെല്ലെ ഒന്നത് മുകളിലോട്ടൊന്ന് പതുക്കെ ഒന്ന് സ്ലോലി ഒന്ന് പൊക്കിയെടുക്കുക. അത് കണ്ടോ എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ. ഭംഗി മാത്രമല്ല വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബെറിയപ്പിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ഓക്കെ ബൈ, thank you.